കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Wandoor Karakkaparamba ഗാന്ധിഭവനിലെ അമ്മമാർക്ക് ക്രിസ്മസ് കേക്ക് നിർമ്മിച്ചു നൽകി വണ്ടൂർ ഓട്ടൺ ഇംഗ്ലീഷ് സ്കൂളിലെ കുട്ടികൾ. പന്ത്രണ്ടര കിലോയുടെ വാനില കേക്കാണ് പ്രിൻസിപ്പൽ ഡോക്ടർ എൻ പി ദിവ്യയുടെ നേതൃത്വത്തിൽ ഗാന്ധിഭവനിലെത്തിച്ചത്.
ക്രിസ്തുമസ് ആഘോഷങ്ങളുടെ ഭാഗമായാണ് കേക്ക് നിർമ്മിച്ചത്. ആഘോഷങ്ങൾക്കൊപ്പം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടി ലക്ഷ്യം വെച്ചാണ് കേക്ക് നിർമ്മിച്ചു നൽകിയത്. രക്ഷിതാവായ പി കെ ജംഷീലയുടെ നേതൃത്വത്തിലാണ് കേക്ക് നിർമ്മാണം.
ക്രിസ്മസിനോട് അനുബന്ധിച്ചിട്ട് നമ്മുടെ സ്കൂളിലെ ഏഹ്, പ്രത്യേകിച്ച് ഒമ്പതാം ക്ലാസ്സിലെയും നാലാം ക്ലാസ്സിലെയും ഫോർത്ത് എട്ടാം ക്ലാസ്സിലെയൊക്കെ കുട്ടികളുടെ സഹായത്തോടു കൂടി ഏഹ്, നമ്മുടെ മാഡം പേരെന്തായിരുന്നു? ജംഷീല മാഡം അസ്ലാന്റെ ഉമ്മയാണ്. നമ്മുടെ സ്കൂളിലെ ഒരു എക്സിക്യൂട്ടീവ് മെമ്പർ കൂടിയാണ്. പിന്നെ ജംഷീന ആന്റി ഉണ്ട്, ജംഷീന ആന്റി, ഇവരുടെയൊക്കെ സഹായത്തോടു കൂടിയിട്ടാണ് ഈ ഭീമൻ കേക്ക് ഉണ്ടാക്കിയിട്ടുള്ളത്. നമ്മളിത് ഉണ്ടാക്കാൻ കാരണം എന്താന്ന് വെച്ചാൽ ഇവിടെ അടുത്തുള്ള ഒരു ഗാന്ധി ഭവനിലേക്ക് കൊടുക്കാം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ്. അവിടെ കുറെ വയസ്സായ അമ്മമാരും അച്ഛന്മാരും ഒക്കെ ഉണ്ട്. അപ്പൊ അവർക്ക് ഈ ഒരു ക്രിസ്മസ് ആഹ്ലാദകരമാകാൻ വേണ്ടിയിട്ട് ഓട്ടൻ സ്കൂളിന്റെ ചെറിയൊരു ആ, ആ, ഉപഹാരം എന്ന രീതിയിലാണ് ഇതുണ്ടാക്കിയിട്ടുള്ളത്.
വിദ്യാലയത്തിൽ നാളെയാണ് ക്രിസ്മസ് ആഘോഷം. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.